ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന് ഈ ടാസ്കിൽ പങ്കെടുത്ത് സമയത്തിനുള്ളിൽ തിരികെ എത്തി പൈസ സ്വന്തമാക്കിയ അക്ബറിനും ആദിലയ്ക്കും അനുമോൾക്കും അഭിനന്ദനങ്ങൾ. ആദിലയ്ക്ക് എത്ര കിട്ടിയെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാൻ ഒരു കെട്ടാണെന്ന് തോന്നുന്നു എടുത്തത്. ഓരോരുത്തരും എടുത്തത് അവരവർക്ക് സ്വന്തമാണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അക്ബറിന് കിട്ടിയിരിക്കുന്നത് മൂന്ന് കെട്ടാണ്, അറുപതിനായിരം രൂപ. ആദിലയ്ക്ക് ഒരു കെട്ട് ഇരുപതിനായിരം രൂപ. അനുമോൾക്ക് ഏഴ് കെട്ടാണ് കിട്ടിയിരിക്കുന്നത്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട് ബിഗ് ബോസ്. ഈ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ലിവിങ് റൂമിൽ വിളിപ്പിച്ച് ഇവർക്കുള്ള ഇത് എത്ര കിട്ടിയെന്നുള്ള തുക പറയുന്ന സമയത്ത് നമുക്ക് ഒരു വിഷമം തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത മൂന്നാല് ദിവസമായിട്ട് ഈ ക്യാഷിന്റെ ഒരു ടാസ്കിലും പങ്കെടുക്കാൻ പറ്റാത്ത നെവിന്റെ ആ ഒരു ഇരിപ്പ് കണ്ടാൽ നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം വരും. ബിഗ് ബോസിന്റെ ഈ സീസണിൽ വന്ന എല്ലാവരുടെ കയ്യിലും ഇച്ചിരിച്ചേ പ്രശ്നങ്ങളുണ്ട്, എല്ലാവരും പ്രശ്നക്കാരാണ്. പക്ഷേ ഇങ്ങനെ പൈസ കിട്ടുന്ന ഒരു ടാസ്കിൽ നിന്ന് ഫുള്ളായിട്ട് മാറി നിൽക്കേണ്ട ഒരവസ്ഥ മറ്റാർക്കും ഇതുവരെ ഉണ്ടായില്ല. കഷ്ടം നെവിനെ കണ്ടിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തതിനകത്തുള്ളൊരു വിഷമം നെവിന്റെ മുഖത്തുണ്ട്.